നമസ്കാരം. എന്നും എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റം പറയുന്ന മന്ത്രിയാണ് ധനമന്ത്രി KN Balagopal. വേറെ എന്തിനാണ് കുറ്റം പറയേണ്ടത്? അത്യാവശ്യം കാശാണല്ലോ, അതാണല്ലോ ഖജനാവിൽ ഇല്ലാത്തതും. പക്ഷേ മന്ത്രിമാരുടെ എല്ലാ ചെലവുകൾക്കും ഖജനാവിൽ പണമുണ്ട് താനും. അത് പുറത്തറിയിക്കാൻ പറ്റുകയുമില്ല. ഇല്ലാത്ത സാധനത്തിന് വേണ്ടി പെട്ടെന്ന് വന്ന് അടിക്കാത്തവനെയല്ലേ കുറ്റം പറയാൻ സാധിക്കൂ. ധനമന്ത്രി ആയതുകൊണ്ട് തന്നെ എല്ലാം മൂപ്പരുടെ തലയിൽ വരികയും ചെയ്യും. അങ്ങനെ വന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രിയെ കഴിവുകെട്ടവൻ ആക്കിയിരിക്കുകയാണ്. മറ്റെന്തും പറഞ്ഞോട്ടെ എന്ന് വെക്കാം, പക്ഷേ ഇങ്ങനെ മുഖ്യമന്ത്രി പറയാൻ പാടുണ്ടോ? അങ്ങേരുടെ ധൂർത്തിനാണ് ഏറ്റവും അധികം പണം ഖജനാവിൽ നിന്ന് ചെലവാക്കിയിരിക്കുന്നത്. എന്നിട്ടാണ് യാതൊരു മനസാക്ഷിയുമില്ലാതെ ബാലഗോപാലിനെ തള്ളിക്കളഞ്ഞത്. ധനമന്ത്രി KN ബാലഗോപാലിന്റെ കെടുകാര്യസ്ഥത കാരണമാണ് സർക്കാർ ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം നൽകാൻ കഴിയാത്തതെന്നാണ് മുഖ്യൻ യാതൊരു ഉളുപ്പുമില്ലാതെ തുറന്നടിച്ചത്. കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിച്ച് ഇലക്ഷൻ കാലത്ത് ബാലഗോപാൽ തന്നെ പ്രതിസന്ധിയിലാക്കിയെന്നാണ് മുഖ്യൻ കരുതുന്നത്. ധനമന്ത്രിക്ക് പിന്നിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണെന്നും മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. തന്നെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ് പാർട്ടിയും ബാലഗോപാലും കേന്ദ്രത്തിനെതിരെ തിരിഞ്ഞതെന്നും മുഖ്യമന്ത്രിക്ക് അറിയാം. എന്തായാലും ഇപ്പോൾ കേന്ദ്രം കനിയാതെ 10ന്റെ പൈസ കിട്ടില്ലെന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ മാൻഡ്രേക്കും സംഘവും അങ്ങ് ഡൽഹിക്ക് വിടാനുള്ള നീക്കത്തിലാണ്. അവിടെ ചെന്ന മോദിയുടെ കാൽക്കൽ വീണ് പുരുഷു അനുഗ്രഹിക്കണമെന്ന് പറയാൻ ഒരുങ്ങുകയാണ്. കാലു പിടിച്ചില്ലെങ്കിൽ ഇടതുമുന്നണിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാർ പോലും BJPക്കോ കോൺഗ്രസിനോ വോട്ട് ചെയ്യുമെന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സാങ്കേതിക തടസ്സം കാരണമാണ് 1-ാം തീയതി ശമ്പളം മുടങ്ങിയതെന്ന് ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പിൻവലിച്ചിരുന്നു. ധനപ്രതിസന്ധിയാണ് ശമ്പളം കൊടുക്കാതിരിക്കാനുള്ള കാരണമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ 13,620 കോടി രൂപ നൽകാനുണ്ട്. ഇത് നൽകിയെങ്കിൽ ശമ്പള പ്രതിസന്ധി ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. സുപ്രീം കോടതിയിലെ കേസ് പിൻവലിക്കാമെങ്കിൽ പ്രസ്തുത തുക നൽകാമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചതുമാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുമ്പിൽ മുട്ടുകുത്താൻ തയ്യാറായില്ല. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ നിലപാട് കടുപ്പിക്കുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതിയാകട്ടെ കേരളത്തിന് വഴക്കമില്ലെന്ന് വിമർശിച്ച് കേസ് മാറ്റിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരുമായി കലാപത്തിന് പോകാതെ അവരവർക്ക് വേണ്ടത് വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. കേരളമാകട്ടെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാക്കുകേട്ട് പ്രധാനമന്ത്രിയോടും ധനമന്ത്രിയോടും യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യം കാണിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും കേസ് പിൻവലിക്കാൻ പറയുന്നത് അധാർമികമാണെന്നാണ് ബാലഗോപാലിന്റെ അഭിപ്രായം. ഇതിനെ ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളിയായിട്ടാണ് മന്ത്രി കാണുന്നത്. മാർച്ച് കടക്കാൻ ഏകദേശം 22,000 കോടി രൂപ ആവശ്യമായി വരും. ഇതിൽ കേരളത്തിന്റെ കയ്യിൽ ഒരൊറ്റ ചില്ലിക്കാശില്ല. കേന്ദ്രം പണം തന്നില്ലെങ്കിൽ ചെലവുകൾ വരെ മുടങ്ങും. ക്ഷേമ പെൻഷൻ വിതരണം അവതാളത്തിലായിട്ട് മാസങ്ങളായി. തിരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്രം രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബാലഗോപാൽ പറയുന്നത്. എന്നാൽ ബാലഗോപാലിന്റെ പ്രസ്താവന അപക്വമാണെന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. താൻ ധനമന്ത്രിയായി എത്തുന്ന സമയത്ത് 34,000 കോടിയായിരുന്നു പെൻഷൻ കമ്പനിയുടെ കടമെന്നും ബാലഗോപാൽ പറഞ്ഞു. ഇതിൽ 25,000 കോടി രൂപ തിരിച്ചടയ്ക്കേണ്ടി വന്നു. പെൻഷൻ കമ്പനിയും കിഫ്ബിയും കടമെടുത്തതിനാൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി 10,000 കോടിയാക്കി കേന്ദ്രം വെട്ടിക്കുറച്ചു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ധനമന്ത്രി നീങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ 4,200 കോടി രൂപ എവിടെ പോയി എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഓവർ ഡ്രാഫ്റ്റും റിസർവ് ബാങ്ക് അഡ്വാൻസും ക്രമീകരിച്ചപ്പോൾ 4,000 കോടി തീർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാരിന്റെ കയ്യിലുള്ളത് ഏതാണ്ട് 200 കോടി രൂപ മാത്രമാണ്. ഖജനാവിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്നും സർക്കാർ പറയുന്ന ന്യായമാണ് സോഫ്റ്റ്വെയർ പ്രശ്നം. ഇക്കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ധനമന്ത്രിയുടെയും കാലിൽ പിടിക്കും മാത്രമാണ് ഇനി പിണറായിക്കും ബാലഗോപാലിനും മുമ്പിലുള്ള ഏക പോംവഴി. പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്തുമെന്ന് പിണറായിക്ക് നന്നായിട്ടറിയാം. ആവശ്യമില്ലാതെ കേന്ദ്രത്തെ പിണക്കാൻ പിണറായി തയ്യാറല്ല. എന്നാൽ കേന്ദ്രത്തെ പിണക്കുന്ന സമീപനമാണ് സംസ്ഥാന CPM നേതൃത്വം കൈക്കൊള്ളുന്നത്. ഇത് നിയന്ത്രിക്കാൻ പിണറായിക്ക് കഴിയുന്നുമില്ല. MV ഗോവിന്ദന്റെ കയ്യിലെ കളിപ്പാവയാണ് KN Balagopal പ്രവർത്തിക്കുന്നത്. പിണറായി പ്രതിസന്ധിയിലായപ്പോൾ തന്നെ ഇക്കാര്യം മനസ്സിലാക്കി ബാലഗോപാൽ ഗോവിന്ദനൊപ്പം ചേർന്നു. കേരളത്തിന് അനുവദിക്കുന്ന കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരല്ല, ധനകാര്യ കമ്മീഷനാണ് അനുവദിക്കുന്നത്. പിരിക്കേണ്ട പണം പിരിക്കാതെ കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് കേരളം. പണം ധൂർത്തടിക്കുകയാണ് സംസ്ഥാനം. പിണറായി നിസ്സഹായനാണ്. കേന്ദ്രത്തെ അദ്ദേഹം സഹായിക്കുന്നുവെന്ന ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. താൻ പ്രതിയായ കേസുകളിൽ നിന്നും ഊരുകയാണത്രേ പിണറായി ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം ശക്തമായി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതിലെല്ലാം CPM പ്രവർത്തകർക്ക് കടുത്ത നിരാശയും പരിഭവവുമുണ്ട്. ബാലഗോപാൽ ഉൾപ്പെടെയുള്ള വിശ്വസ്തർ ഇപ്പോൾ പിണറായിക്കെതിരെ നീങ്ങാൻ കാരണം ഇതാണ്. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കാതെ പാർട്ടി സെക്രട്ടറിയുടെ അനുവാദം വാങ്ങിയാണ് ഡൽഹി സമരം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങേണ്ടതില്ല എന്നാണ് ധനമന്ത്രിയുടെ നിലപാട്. കഴിഞ്ഞ കുറെ നാളുകളായി താൻ ഇത്തരത്തിൽ സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്നാണ് ബാലഗോപാലിന്റെ നിലപാടുള്ളത്. തോമസ് ഐസക് പോലും ഇത്രയും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുകയില്ല. ധനവകുപ്പിനെ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി തുടങ്ങിയെങ്കിലും അത് പകുതി വഴിയിൽ നിലച്ചു.
ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരെ കൊമ്പ് മുറിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ നീക്കം. സർക്കാരിന്റെ ധനവിനിയോഗം വരുന്ന ഫയലുകൾ ധനവകുപ്പിന് അയക്കുന്നത് നിർത്താനായിരുന്നു ആലോചന. അതത് വകുപ്പുകളിലുള്ള ധനവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കട്ടെ എന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. നന്ദി.